സി പി ഐ പ്രവർത്തകർ വാട്ടർ അതോറിറ്റി ഓഫീസിൽ ഉപരോധ സമരം സംഘടിപ്പിച്ചു. ആറ്റിങ്ങൽ നഗരസഭ നടപ്പിലാക്കുന്ന അമൃതം പദ്ധതിക്കായി നഗരസഭ വാട്ടർ അതോറിറ്റിക്ക് 7 കോടി രൂപ അടച്ചു. 31 വാർഡുകളിലായി 1600-ഓളം കുടുംബങ്ങൾക്ക് വേണ്ടിയാണ് വാട്ടർ കണക്ഷൻ നൽകുന്നത്. എന്നാൽ നാളിതുവരെയായി പകുതി വാർഡുകളിൽ പോലും കണക്ഷൻ നൽകാൻ വാട്ടർ അതോറിറ്റിക്ക് കഴിഞ്ഞിട്ടില്ല. ഇതിനെതിരെ സി പി ഐ പ്രവർത്തകർ വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസ് ഉപരോധിച്ചു. ഉപരോധ സമരം ആറ്റിങ്ങൽ നഗരസഭ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അവനവഞ്ചേരി രാജു ഉദ്ഘാടനം ചെയ്തു.
നഗരസഭ നടപ്പിലാക്കി വരുന്ന അമൃതം പദ്ധതി ഏകദേശം 7 കോടി രൂപ ചെലവഴിച്ചാണ് ഈ പദ്ധതി നടപ്പിലാക്കാനായിട്ട് തീരുമാനിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ വർക്ക് ചെയ്യുന്നത് വാട്ടർ അതോറിറ്റിയാണ്. ഈ കോൺട്രാക്ട് കൊടുത്തിട്ട് ഏകദേശം ഒരു വർഷം കഴിഞ്ഞു. ഇതുവരെയായിട്ടും ഈ വർക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. നമ്മുടെ നഗരസഭയ്ക്കകത്ത് ഏകദേശം 31 വാർഡുകളുണ്ട്. ആ 31 വാർഡുകളിൽ ഏകദേശം പകുതി പോലും ഈ വർക്ക് പൂർത്തിയാക്കിയിട്ടില്ല. ഈ നടത്തിയ പല സ്ഥലങ്ങളിലും അപ്പോൾ തന്നെ പൈപ്പ് പൊട്ടുകയും ആ പൈപ്പ് പൊട്ടിയ വീടുകളിൽ ചെന്നിട്ട് അവരെ നിന്ന് പൈസ വാങ്ങിച്ചുകൊണ്ട് വീണ്ടും ചെയ്യുന്നു. പല സ്ഥലത്തും കണക്ഷൻ കൊടുത്തതിന് ശേഷം അവർ ബ്ലോക്ക് ചെയ്തിടുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു അമൃതം പദ്ധതിയിൽ അതിൽ പ്രത്യേക കരാറിൽ പറഞ്ഞിട്ടുണ്ട്, 3 വർഷം മെയിൻ്റനൻസ് ഉണ്ട്. ഈ ഒരു കണക്ഷൻ കൊടുത്താൽ 3 വർഷത്തിൽ എന്ത് മെയിൻ്റനൻസ് വന്നാലും കോൺട്രാക്ടറുടെ ഉത്തരവാദിത്തം ചെയ്യണമെന്നുള്ളതാണ്. ഇതങ്ങനെയല്ല. ഇത് ഒരു കണക്ഷൻ കൊടുത്തിട്ട് പോയി അതിൻ്റെ പിറകെ പൈപ്പ് പൊട്ടുകയും ആ പൈപ്പ് പൊട്ടുമ്പോൾ ഇതിൻ്റെ കോൺട്രാക്ടർ പിറകെ പോയി അവർ ഇത്ര രൂപ വേണമെന്ന് പറയുന്നു. അതിൻ്റെ കൺസ്യൂമറിൻ്റെ നിന്ന് ആ പൈസ വാങ്ങിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഒരു പൈസ പോലും വാങ്ങിക്കാൻ കഴിയില്ല. അതാണ് എഗ്രിമെൻറ്റ്. അത് തന്നെ ഇപ്പോൾ ഏകദേശം ഒരു വർഷവും ഒരു മാസവും പിന്നിട്ടിരിക്കുകയാണ്. പല പ്രാവശ്യം നഗരസഭയിൽ ഇവിടുത്തെ ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി കാര്യങ്ങൾ പറയുകയും എന്നാൽ കേട്ടിട്ട് പോകുന്നതല്ലാതെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഈ കോൺട്രാക്ടറും ഉദ്യോഗസ്ഥരും തമ്മിലുള്ള അവിശുദ്ധമായിട്ടുള്ള കൂട്ടുകെട്ടാണ് ഈ വർക്ക് താമസിക്കാൻ കാര്യം. ഇപ്പോൾ തന്നെ വേനലടുത്ത് വരുന്നു. ഇപ്പോൾ കുടിവെള്ളത്തിന് ക്ഷാമം അനുഭവപ്പെടുന്ന സമയമാണ്. ആ സമയത്ത് എല്ലാവർക്കും, അതായത് കുടിവെള്ളമില്ലാത്ത എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിക്കുന്നതിനുള്ള സർക്കാരിൻ്റെ പദ്ധതിയാണ്. ആ പദ്ധതി നടപ്പിലാക്കുന്നത് ഇല്ലാതാക്കുന്നതിന് വേണ്ടി, മുടക്കുന്നതിന് വേണ്ടിയാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊരിക്കലും അനുവദിക്കാൻ കഴിയില്ല. ജനങ്ങളുടെ കുടിവെള്ള പ്രശ്നം അടിയന്തരമായിട്ട് പരിഹരിക്കണം. കഴിഞ്ഞ പ്രാവശ്യം അറിയാം, ഈ വേനൽ സമയത്താണെങ്കിൽ കുടിവെള്ളമില്ലാതെ പല വീടുകളിലും നമ്മൾ നഗരസഭ ടാങ്കറിലാണ് പൈപ്പ് വെള്ളം കൊണ്ടു കൊടുത്തത്. പക്ഷേ അതിനൊരു പരിഹാരം എന്നുള്ള നിലയിലാണ് നമ്മൾ അടിയന്തരമായിട്ട് ഈ പദ്ധതി നടപ്പിലാക്കാനായിട്ട് 7 കോടി രൂപ അനുവദിച്ചത്. അതിൽ നഗരസഭ റോഡ് കട്ടിങ്ങിന് മറ്റ് ചിലവായിട്ട് ഏകദേശം 2 കോടി 45 ലക്ഷമാണ് മുനിസിപ്പാലിറ്റി വാട്ടർ അതോറിറ്റി അടച്ചിരിക്കുന്നത്. റോഡിൻ്റെ കട്ടിങ്ങിന് വേണ്ടി മാത്രമാണ്. പക്ഷേ ഇതെല്ലാം അടയ്ക്കുന്നതല്ലാതെ ഈ ഉദ്യോഗസ്ഥരൊന്നും ചെയ്യുന്നില്ല.
കോൺട്രാക്ടർ ആണെങ്കിൽ അതിന്റെ ഒരു 10 മറ്റേ സബ് കോൺട്രാക്ടർ കൊടുത്തിരിക്കുകയാണ്. അവർ എവിടെ ചെയ്യുന്നോ ഒന്നും ആ കോൺട്രാക്ടറും അറിയില്ല, ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്കും അറിയില്ല. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടുത്തെ ഒരു എഐയും ഒരു രണ്ട് ഓവർസിയർമാരുണ്ട്. അവരുടെ അടുത്ത് ഏത് കാര്യം ചോദിച്ചാലും ഇപ്പം ശരിയാക്കും, ഇപ്പം ശരിയാക്കും എന്നല്ലാതെ ഒന്നും ശരിയാവുന്നില്ല. ഒരു സിനിമയിൽ പപ്പു പറഞ്ഞ നമുക്ക് ഇപ്പം ശരിയാക്കി തരാം, ഈ പറച്ചിലല്ലാതെ ഒരു കാര്യം നടക്കുന്നില്ല. അടിയന്തരമായിട്ട് നമുക്ക് ഈ ആറ്റിങ്ങൽ നഗരസഭയ്ക്കകത്ത് കുടിവെള്ളം എത്തിക്കണം. അതിന് ഈ ഉദ്യോഗസ്ഥന്മാർ ഉണർന്ന് പ്രവർത്തിക്കണം. കോൺട്രാക്ടർമാരെ നിലക്കി നിർത്തണം. അതിനുവേണ്ടിയാണ് ഈ സമരം. ഈ സമരത്തിന് നമ്മൾ ഒരു സൂചനയാണ് ഈ സമരം. ഇനി ഒരാഴ്ചക്കകത്ത് ഈ പണികൾ ചെയ്തില്ലെങ്കിൽ അതിശക്തമായ സമരവുമായി സിപിഐ വീണ്ടും വരും.
ആറ്റിങ്ങൽ ശ്യാം അധ്യക്ഷനായി. CPI Attingal local committee secretary Naseer Babu, Subhash തുടങ്ങിയവർ നേതൃത്വം നൽകി. HP news 24x7.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. 2000 രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile 9447020511. Email sarosanitary@gmail.com. Saro Sanitary, Attingal.